എല്ലാ കൂട്ടുകാർക്കും Jaya Sree Creationലേക്ക് സ്വാഗതം. ഇന്നൊരു റെക്കമെൻഡഡ് വീഡിയോ ആണ്. അപ്പോൾ ഇത് എല്ലാവർക്കും യൂസ്ഫുള്ളാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ വീഡിയോയിലോട്ട് പോകുന്നതിന് മുന്നായിട്ട് നമ്മുടെ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യൂ കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യൂ. അപ്പോൾ ഇതായിരുന്നു നമ്മുടെ ഒരു ഫ്രണ്ട് ചോദിച്ചത്, ബ്ലൗസിൻ്റെ ഇറക്കം ഇറക്കം പതിനാറര ഇഞ്ച് അങ്ങനെ വന്നിട്ടുണ്ടെങ്കിൽ ഫ്രണ്ടിലെ ആ കട്ടിങ്ങിന് വീതി കൂടി പോകുമോ എന്നായിരുന്നു സംശയം. അപ്പോൾ ഞാനിവിടെ കണ്ടോ ബാക്ക് പാർട്ട് കട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. കണ്ടോ പതിനാറര ഇഞ്ചിൽ ഞാനിവിടെ ബാക്ക് പാർട്ട് മാർക്ക് ചെയ്ത് കട്ട് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് നെക്ക് വിഡ്ത്തും ഷോൾഡറൊക്കെ നിങ്ങളുടെ ഇഷ്ടം പോലെ എടുക്കുക. ഞാനിത് ഇറക്കം കൂടിയാൽ എന്താണ് ഉണ്ടാവുക എന്നാണ് ഈ വീഡിയോയിൽ പറയണത്. അപ്പോൾ ഇറക്കം പതിനാറര ഇഞ്ച് എടുത്തിട്ട് ഞാനിവിടെ ബ്ലൗസിൻ്റെ ബാക്ക് പാർട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ബാക്ക് പാർട്ട് വെച്ചിട്ട് നമുക്ക് ഫ്രണ്ട് പാർട്ട് കട്ട് ചെയ്തിട്ട് നോക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു പീസ് എടുത്തിട്ടുണ്ട്. അതിൽ നമുക്ക് ഫ്രണ്ട് പാർട്ടിലെ സ്റ്റിച്ച് ചെയ്യാനായിട്ട് ഹുക്കും ഹോളും വരുന്ന ആ ഒരു ഭാഗം സ്റ്റിച്ച് ചെയ്യാനായിട്ട് കാലിഞ്ചും ഒരു പോയിൻറ്റും നമുക്കിവിടെ മാർക്ക് ചെയ്തെടുക്കാം. അപ്പോൾ ഞാനിവിടെ ഹുക്കും ഹോളും വെക്കാനായിട്ട് ഉള്ള പട്ട സ്റ്റിച്ച് ചെയ്യാനായിട്ടുള്ള കാലിഞ്ച് ഇവിടെ മാർക്ക് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ അവിടെ ഇതുപോലെ നമ്മുടെ ബാക്ക് പാർട്ടൊന്ന് വെച്ച് കൊടുക്കാം കേട്ടോ. കണ്ടോ, ഞാനിവിടെ ഇങ്ങനെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിൽ നിന്നൊരു വ്യത്യാസമൊന്നുമില്ല കേട്ടോ. ഇതുപോലെ തന്നെ നമുക്ക് അതിൻ്റെ ഷോൾഡറ്, നെക്ക് വിഡ്ത്ത്, കൈക്കുഴി അതൊക്കെ അതുപോലെ തന്നെ മാർക്ക് ചെയ്തെടുക്കാം. ഇതെല്ലാവർക്കും അറിയാം, എങ്കിലും ആദ്യമായിട്ട് കാണുന്നവർ ഉണ്ടെങ്കിൽ അറിയാൻ വേണ്ടിയിട്ടാണ് ഞാനിത് പറയുന്നത്. ഇവിടെ കുറച്ച് കൂടുതലെടുക്കുക. ചെസ്റ്റിൻ്റെ അവിടെ അളവൊന്നും ഞാൻ പറയണില്ല, ഞാൻ ഈ ഒരു ഡൗട്ട് മാത്രം ക്ലിയർ ചെയ്യണുള്ളൂ. അത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമല്ലോ, ഞാൻ എല്ലാ വീഡിയോസിലും അളവെല്ലാം പറയാറുണ്ട്. അപ്പോൾ നമ്മളിങ്ങനെ എടുത്തു ഇവിടെ മാർക്ക് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ബാക്ക് പാർട്ടിനെക്കാട്ടും ഒരു രണ്ട് ഇഞ്ച് കൂടുതൽ ഞാനിവിടെ അടിഭാഗത്ത് മാർക്ക് ചെയ്യുന്നുണ്ട്. ഇവിടെ ഞാൻ തയ്യൽ തുമ്പൊക്കെ വിട്ടിട്ടുണ്ട്. ഷോൾഡർ ജോയിൻ ചെയ്യാനായിട്ട് അര ഇഞ്ചും നമ്മുടെ ബാക്ക് പാർട്ടിൽ ആ ഇടവണ്ണത്തിൻ്റെ അവിടെ പട്ട സ്റ്റിച്ച് ചെയ്യാനുള്ള അര ഇഞ്ചും ഞാനിവിടെ മാർക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. നമുക്ക് ഫ്രണ്ട് നെക്കിൻ്റെ ആ ഒരു മാർക്കിങ് നമുക്ക് കൊടുക്കാം. അതിന് വേണ്ടിയിട്ട് ഈ ബാക്ക് പാർട്ട് ഒന്നെടുത്ത് മാറ്റുന്നുണ്ട്. അത് മാറ്റി ഇനി നമുക്ക് ഇതാ ഷോൾഡർ ജോയിൻ ചെയ്യാനുള്ള അര ഇഞ്ച് ഇവിടെ മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് പെട്ടെന്ന് മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ് കേട്ടോ അതവിടെ മാർക്ക് ചെയ്ത് കൊടുത്തത്. ഇനി അവിടെ നിന്ന് ആ ജോയിൻറ്റ് വിട്ടിട്ട് ഞാനിവിടെ ഫ്രണ്ട് നെക്കിൻ്റെ ഇറക്കം ഒരു ആറിഞ്ച് മാർക്ക് ചെയ്യുന്നുണ്ട്. അതിതുപോലെ ബോക്സ് ആക്കിയിട്ട് വരയ്ക്കുക. കണ്ടോ, അതിങ്ങനെ ബോക്സ് ആക്കിയിട്ട് ഞാൻ വരച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് സാധാ ബ്ലൗസിൻ്റെ ഫ്രണ്ടിനൊക്കെ എങ്ങനെയാണോ നമ്മൾ മാർക്ക് ചെയ്യാറ് അതുപോലെ തന്നെ കുറച്ച് പുറത്തേക്ക് ഇങ്ങനെ തള്ളിയിട്ട് ഈ ഒരു ഷേപ്പിൽ മാർക്ക് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഞാനതവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ അളവ് മെയിൻ ടെക്കിൻ്റെ മെയിൻ ടെക്കിൻ്റെ ഹൈറ്റ് പതിനൊന്നര ഇഞ്ചാണ് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ആ പതിനൊന്നര ഇഞ്ച് നമുക്ക് മാർക്ക് ചെയ്യാം. അതിന് മുന്നേ കൈക്കുഴി ഇവിടെ അര ഇഞ്ച് ഒന്ന് കുഴിച്ച് വരയ്ക്കാം കേട്ടോ. അപ്പോൾ ഞാനിതുപോലെ കുഴിച്ച് വരച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഞാൻ പറഞ്ഞു നേരത്തെ പറഞ്ഞു പതിനൊന്നര ഇഞ്ചാണ് മെയിൻ ടെക്കിൻ്റെ ഹൈറ്റ്. അത് ഞാനിവിടെ മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. കണ്ടോ, ഇവിടെ നമ്മൾ ഷോൾഡർ ജോയിൻറ്റ് കഴിഞ്ഞിട്ട് പതിനൊന്നര ഇഞ്ച് ഇതുപോലെ മാർക്ക് ചെയ്ത് കൊടുത്തു. മെയിൻ ടെക്കിൻ്റെ ഡിസ്റ്റൻസ് എത്രയാണെന്ന് വെച്ചാൽ നിങ്ങൾ മാർക്ക് ചെയ്താൽ മതി. അത് ഞാനിവിടെ പ്രത്യേകം അളവൊന്നും എടുക്കാത്ത കാരണം കൊണ്ട് അത് മാർക്ക് ചെയ്യണില്ല. ഇനി ഞാൻ മെയിൻ ടെക്കിൻ്റെ ആ ഒരു നീളം നീളം ഞാനിവിടെ ഒരു മൂന്ന് ഇഞ്ചാണ് മാർക്ക് ചെയ്യണത്. അപ്പോൾ മൂന്ന് ഇഞ്ച് ഞാനിവിടെ മാർക്ക് ചെയ്ത് കൊടുത്തു. ഞാനവിടെ ഒരു ലൈൻ വരച്ച് കൊടുക്കുന്നുണ്ട്. ഇതാ ഇതുപോലെ ലൈൻ വരച്ച് കൊടുത്തു. നമ്മുടെ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യൂ കേട്ടോ. നമ്മളിവിടെ ലൈൻ വരച്ച് കൊടുത്തു. ഇനി നമുക്കിവിടെ ഇടവണ്ണം ടെക്കിൻ്റെ ആ വീതിയും കൂട്ടിയിട്ട് എത്രയാണോ കിട്ടുന്നത് അതിവിടെ മാർക്ക് ചെയ്ത് കൊടുക്കാം. ഇടവണ്ണം വരുന്നത് ഒമ്പത് ഇഞ്ചാണ്. അതിൻ്റെ കൂടെ ഒരു മൂന്ന് ഇഞ്ച് കൂട്ടി ഒരു പന്ത്രണ്ട് ഇഞ്ചിൽ ഞാനിവിടെ മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അത് ദാ ഇതുപോലെ ഒന്ന് ആ ചെസ്റ്റും ആ ഒരു ഡോട്ടും തമ്മിൽ ഇതുപോലെ ജോയിൻ ചെയ്തെടുക്കുക. പ്ലസ് ഒന്നര ഇഞ്ച് തയ്യൽ തുമ്പും നിങ്ങളിവിടെ മാർക്ക് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ മനസ്സിലായല്ലോ. ഇനി അത് കഴിഞ്ഞിട്ട് നമുക്ക് ആ മെയിൻ ടെക്കിൻ്റെ നീളം ആ നീളം ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. ഞാനിവിടെ സ്കൈൽ വെച്ചിട്ട് ആ നീളം ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ മെയിൻ ടെക്കിൻ്റെ വീതി ഞാൻ മൂന്നാണ് മാർക്ക് ചെയ്യണത്. ആദ്യം അപ്പോൾ നമ്മൾ നീളം ഇവിടെ വരച്ച് കൊടുത്തു മൂന്നിഞ്ചിൽ. ഇനി നമുക്ക് ആ മെയിൻ ടെക്കിൻ്റെ വീതി മൂന്നിഞ്ച്, ഒരു സൈഡിൽ ഒന്നര ഇഞ്ച്, അപ്പുറത്തെ സൈഡിൽ ഒന്നര ഇഞ്ച്, അങ്ങനെ മൂന്ന് ഇഞ്ച് ഞാൻ കൊടുക്കുന്നുണ്ട് കേട്ടോ. നിങ്ങളുടെ അളവ് ബ്ലൗസിൽ എത്രയാണോ നിങ്ങൾക്ക് ആ മെയിൻ ടെക്കിൻ്റെ വീതി കിട്ടുന്നത് അത്രയും നിങ്ങൾക്കിവിടെ മാർക്ക് ചെയ്യാം. ഞാനതിവിടെ ഒരു സ്റ്റാൻഡേർഡ് മെഷർമെൻറ്റാണ് കൊടുത്തേക്കുന്നത് കേട്ടോ. അപ്പോൾ അതവിടെ കൊടുത്തു. അതിതുപോലെ ഒന്ന് ഷേപ്പിൽ വരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇവിടെയാണ് മാർക്ക് ചെയ്യേണ്ടത്. നമുക്ക് ആ ഒരു ഷേപ്പ് കിട്ടാൻ വേണ്ടിയിട്ട് ഇവിടെ നിന്ന് ഒരു ഒന്നര ഇഞ്ച് നമുക്ക് മാർക്ക് ചെയ്യണം താഴെ നിന്ന്. അപ്പോൾ നമുക്കത് മാർക്ക് ചെയ്തെടുക്കാം. അപ്പോൾ നിങ്ങളുടെ അളവ് ബ്ലൗസിൽ എത്രയാണോ ഇവിടുത്തെ ഫ്രണ്ട് ഇറക്കം വരുന്നത് അത് മാർക്ക് ചെയ്യുക കറക്റ്റായിട്ട്. ഞാനിവിടെ ഒരു ഒന്നര ഇഞ്ച് മാർക്ക് ചെയ്തു. അതുപോലെ തന്നെ നമുക്ക് ഈ സൈഡിലും ഈ സൈഡിലും ഒന്നര ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതങ്ങനെ മാർക്ക് ചെയ്ത് കൊടുത്തു. ഞാൻ രണ്ട് പോയിൻറ്റിൽ നിന്ന് നമ്മുടെ ആ മെയിൻ ടെക്കിലേക്ക് ഇതുപോലെ കണ്ടോ, ഇതുപോലെ ഒരു ലൈൻ വരച്ച് കൊടുക്കുക.
ക്രോസായിട്ട് ഇതുപോലെ ഒരു ലൈൻ വരച്ച് കൊടുക്കാം. അപ്പോൾ അത് നമ്മൾ വരച്ച് കൊടുത്തിട്ടുണ്ട്. ഇത് കറക്റ്റ് അളവായിരിക്കും കേട്ടോ, പെർഫെക്റ്റ് ആയിരിക്കും. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇവിടെ കർവ് ഷേപ്പ് വരണമെങ്കിൽ ഇങ്ങനെ ഒരു കർവിൽ വരച്ചെടുക്കാം. ചെറുതായിട്ടൊരു കർവ് ഷേപ്പ് കൂടെ കൊടുക്കാം. അതുകൊണ്ടൊന്നും കുഴപ്പമില്ല, നമ്മുടെ അളവൊന്നും തെറ്റിപ്പോവില്ല കേട്ടോ. ഞാനിവിടെ ചെറുതായിട്ടൊരു കർവ് ഇതുപോലെ ഒന്ന് വരച്ചിട്ടുണ്ട്. ടെക്കൊക്കെ ഞാൻ മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ടെക്കൊക്കെ എങ്ങനെയാണ് ആഡ് ചെയ്യാമെന്ന് എല്ലാവർക്കും അറിയാലോ. അപ്പോൾ ഞാനവിടെ മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ വീതി ഇപ്പോൾ നിങ്ങൾക്ക് നോക്കാം. അത്ര വലിയ വീതിയൊന്നും വരുന്നില്ല, കണ്ടോ. ഇനി നമുക്ക് തയ്യൽ തുമ്പൊക്കെ കഴിച്ച് വരുമ്പോൾ കറക്റ്റ് ആ വീതിയിൽ തന്നെ നമുക്ക് കിട്ടുള്ളൂ. അപ്പോൾ നിങ്ങളെപ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം കണ്ടോ, ഇവിടെ നമ്മളൊരു അര ഇഞ്ച് കട്ട് ചെയ്ത് കളയും കണ്ടോ. ഇവിടെ ഒരു ഷേപ്പ് വരാനായിട്ട്, ഒരു കട്ടിങ്ങിന് ഷേപ്പ് വരാൻ വേണ്ടിയിട്ട് ഇവിടെ നിന്ന് ഒരു അര ഇഞ്ചോളം നമ്മൾ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് കളയും. അത് കഴിഞ്ഞിട്ട് ഇത്രയും ഭാഗം ഇതും ഇതും നമുക്ക് തയ്യൽ തുമ്പായിട്ടാണ് വരുന്നത്, തയ്യൽ തുമ്പ്. അപ്പോൾ ഇത്രയും ഭാഗം പോയി കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു കട്ടിങ്ങിൻ്റെ വീതി നിങ്ങൾക്ക് നോക്കാം, ഒരു നാലിഞ്ചൊക്കെ ഉണ്ടാവുള്ളൂ കണ്ടോ. അത്ര വലിയ വീതി ഒന്നും ഉണ്ടാവില്ല. നമുക്ക് ആ തയ്യൽ തുമ്പൊക്കെ പോയി കറക്റ്റ് സ്റ്റിച്ച് ചെയ്ത് കഴിയുമ്പോൾ വലിയ വീതിയിലൊന്നും നമുക്ക് ഈ കട്ടിങ് വരില്ല. ഇനി നമുക്ക് ഇവിടെ മാർക്ക് ചെയ്യാം. അപ്പോൾ ഇടവണ്ണം ഞാൻ പറഞ്ഞു ഒമ്പത് ഇഞ്ചാണ്. ഒമ്പത് ഇഞ്ച് ഞാനിവിടെ മാർക്ക് ചെയ്ത് കൊടുത്തു. പ്ലസ് ഒന്നര ഇഞ്ച് തയ്യൽ തുമ്പും ഇവിടെ മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഒന്ന് ചെരിച്ച് വരയ്ക്കാം കേട്ടോ, ഒരു കാലിഞ്ചോളം ഒന്ന് ചെരിച്ച് വരച്ചാൽ നല്ലതായിരിക്കും. അപ്പോൾ ഞാനതവിടെ ചെരിച്ച് വരച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഈ കട്ടിങ് കട്ട് ചെയ്തിട്ട് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഞാനിവിടെ കട്ടിങ് കട്ട് ചെയ്തിട്ടുണ്ട്, കട്ട് ചെയ്ത് കാണിക്കുന്നുണ്ട് കണ്ടോ. അപ്പോൾ നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാം അത് കറക്റ്റ് നമുക്ക് വലിയ വീതിയൊന്നും ഇല്ലാണ്ട് കറക്റ്റ് അളവിൽ കിട്ടും. അപ്പോൾ അതാ ഇത്രയേ ഉള്ളൂ കേട്ടോ. നമ്മുടെ കട്ടിങ് ഇവിടെ കറക്റ്റായിട്ട് വന്നിട്ടുണ്ട്. എക്സ്ട്രാ ഭാഗങ്ങളൊക്കെ ഇതുപോലെ കട്ട് ചെയ്ത് കളയുക. ഇത്രയും വേണ്ട നമുക്ക് കട്ടിങ്ങിൻ്റെ ഒരു നീളം ഒക്കെ. ഇനി നമുക്ക് ഈ ഇതാ ഈ പീസ് നമ്മൾ അര ഇഞ്ച് ഇവിടെ കട്ട് ചെയ്ത് കളയേണ്ടതാണ്. അത് കഴിഞ്ഞ് നെക്കും ഇതുപോലെ ഞാനൊന്ന് കട്ട് ചെയ്ത് കളയണുണ്ട്. അപ്പോൾ എല്ലാവർക്കുള്ള ഡൗട്ടാണ് ഈ കട്ടിങ്ങിനെ ഫ്രണ്ടിൽ വെക്കുന്ന ഈ കട്ടിങ്ങിന് വീതി കൂടുമെന്നാണ് ഡൗട്ട്. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായല്ലോ, അതൊരിക്കലും വീതി കൂടില്ല. നമുക്ക് വലിയ വീതിയൊന്നുമില്ലാണ്ട് അത് സ്റ്റിച്ച് ചെയ്ത് കഴിയുമ്പോൾ കറക്റ്റ് അളവിൽ നിങ്ങൾക്ക് കിട്ടും. പിന്നെ ഒരു കാര്യം എപ്പോഴും ശ്രദ്ധിക്കേണ്ടത്, നമുക്കിപ്പോൾ ബ്ലൗസിൽ ഇറക്കം കൂട്ടിയെടുക്കാമെന്ന് വിചാരിക്കുക, ഒരിക്കലും നിങ്ങൾ ഫ്രണ്ട് പാർട്ടിൽ പോയിട്ട് അതിൻ്റെ ഇറക്കം കൂട്ടരുത്. ബാക്കിൽ നമ്മൾ ഇറക്കം കൂട്ടുന്നതനുസരിച്ച് ഈ കട്ടിങ്ങിലാണ് നമ്മൾ ഇറക്കം കൂട്ടേണ്ടത്. മനസ്സിലായല്ലോ?
കട്ടിങ്ങിൽ എപ്പോഴും ഇറക്കം കൂടാ. അപ്പോൾ കുറച്ച് നമ്മൾ നിങ്ങൾ എടുക്കുന്നതിന് നിങ്ങൾക്ക് സാധാരണ ഉള്ളതിനെക്കാട്ടും കട്ടിങ്ങിൽ കുറച്ച് വീതി കൂടി വരും, അത് കറക്റ്റാണ്. കണ്ടോ, അപ്പോൾ ഫ്രണ്ട് ഇറക്കം വരുന്നത് ഇപ്പോൾ ഇതിലൊരു പതിനാല് പതിനാ പതിനാലര ഇഞ്ചോളം നമുക്ക് ഈ ഫ്രണ്ടിൻ്റെ ഇറക്കം വരുന്നുണ്ട്. ഇതിൽ കൂടുതലായാൽ, ഇതിൽ കൂടുതൽ നമ്മളിപ്പോൾ ബാക്കിലെ ഇറക്കത്തിനനുസരിച്ച് ഈ ഫ്രണ്ട് ഇറക്കമാണ് കൂട്ടുന്നതെങ്കിൽ നമുക്കത് ആ ബ്ലൗസ് അവിടെ കറക്റ്റായിട്ട് ഇരിക്കില്ല, അത് ലൂസായിട്ട് മുകളിലേക്ക് കയറിപ്പോവും, നമ്മുടെ ഷോൾഡർ ഇറങ്ങും ഇറങ്ങിപ്പോവും. നമുക്കത് കറക്റ്റ് ഫിറ്റിങ്ങിൽ ഒരിക്കലും കിട്ടില്ല. എപ്പോഴും നിങ്ങൾ ബ്ലൗസിൻ്റെ ഇറക്കം കൂട്ടുമ്പോൾ ഫ്രണ്ടിൽ ഈ ഫ്രണ്ട് പാർട്ടിൻ്റെ ഇവിടെ വരെയുള്ള ഇറക്കത്തിൽ നിങ്ങൾ ആ കൂടു ആ കൂടുതലുള്ള അളവ് കൂട്ടരുത്. അപ്പോൾ കണ്ടോ, നമ്മുടെ ഇതുപോലെ ടെക്കൊക്കെ മെയിൻ ടെക്കിൻ്റെ വീതി ഇതുപോലെ പിടിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ആ കറക്റ്റ് അളവിൽ കിട്ടും. കണ്ടല്ലോ, കണ്ടോ, ഇത്രയേ ഉള്ളൂ. നമുക്ക് സിമ്പിളായിട്ടിത് കട്ട് ചെയ്യാം, വീതി അധികം കൂടില്ല. ഇത് ഞാനിപ്പോൾ ഞങ്ങൾക്ക് ഒരു വട്ടം കൂടി ഞങ്ങൾക്ക് കാണിച്ചു തരാം. ഈ പട്ടേരെ ഇതാ കണ്ടോ, ഇതുപോലെ ഇതുപോലെ നമുക്ക് കണ്ടോ, ഇത്രയും ഭാഗം നമുക്ക് തയ്യൽ തുമ്പായിട്ട് പോവും. നിങ്ങൾക്കൊന്ന് മനസ്സിലാവാൻ വേണ്ടിയിട്ടാട്ടോ, എളുപ്പത്തിൽ മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ്. ഇത്രയും ഭാഗം തയ്യൽ തുമ്പായിട്ട് മുകളിൽ പോവും. ഇത്രയും ഭാഗം നമ്മൾ അടിച്ച് മറയ്ക്കല്ലോ ഈ കട്ടിങ്, അപ്പം ഇത്രയും ഭാഗം തയ്യൽ തുമ്പായിട്ട് പോവും. അപ്പോൾ നമുക്ക് ഈ പറയുന്നതിൽ വല്ലാണ്ട് കൂടുതലായിട്ടൊന്നും ഈ ഒരു കട്ടിങ് നമുക്കുണ്ടാവില്ല, വൃത്തികേടാവില്ല, അത് കറക്റ്റ് നമുക്ക് കിട്ടും ചെയ്യും. അപ്പോൾ നിങ്ങളെപ്പോഴും ബ്ലൗസിൻ്റെ ഇറക്കം കൂട്ടുമ്പോൾ ആ ഇറക്കം കൂട്ടേണ്ടത് കട്ടിങ്ങിലാണ്, അല്ലാതെ ആ ഒരു ഫ്രണ്ട് പാർട്ടിലല്ല. അതെല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക. അങ്ങനെ ഇറക്കം കൂട്ടുമ്പോൾ നമ്മുടെ ബ്ലൗസിന് കറക്റ്റ് ഫിറ്റിങ് ഒരിക്കലും കിട്ടില്ല, അത് മുകളിലേക്ക് കയറിപ്പോവും. അങ്ങനെ ഷോൾഡർ ലൂസ് വരും, അത് ആ ഷോൾഡറിൻ്റെ അവിടുന്ന് ഇറങ്ങിപ്പോവും. അതെന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ആ ഫ്രണ്ട് പാർട്ടിനെ നമ്മൾ ഇറക്കം കൂട്ടിയത് കൊണ്ടാണ്. അപ്പോൾ ബ്ലൗസിന് ഇറക്കം കൂട്ടുമ്പോൾ എപ്പോഴും നിങ്ങൾ എത്രയാണ് എത്ര ഇഞ്ചാണോ കൂട്ടിയത് ആ ഇറക്കം കട്ടിങ്ങിൽ കൂട്ടാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ. നമ്മുടെ ചാനൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thanks for watching.